കൊടുങ്ങല്ലൂർ ചന്തപ്പുരയിൽ നിലവിൽ അനുവദിച്ചിട്ടുള്ള മേൽപ്പാലം തിരക്കേറിയ CI office junction വരെ നീട്ടണമെന്ന് ബെന്നി ബെഹന്നാൻ MP. ഈ ആവശ്യമുന്നയിച്ച് ബെന്നി ബെഹന്നാൻ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിക്ക് കത്ത് നൽകി. നീട്ടുന്നത് പരിഗണിക്കാമെന്ന് മന്ത്രി ഉറപ്പു നൽകിയതായി MP അറിയിച്ചു.
ദേശീയപാത 66-ലെ കൊടുങ്ങല്ലൂർ ചന്തപ്പുരയിൽ നിലവിൽ അനുവദിച്ചിട്ടുള്ള മേൽപ്പാലം തിരക്കേറിയ CI office junction വരെ നീട്ടണമെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത ദേശീയപാത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയെ നേരിൽ കണ്ട് ആവശ്യപ്പെട്ട് ബെന്നി ബെഹനാൻ MP. Kodungallur Bhagavathi ക്ഷേത്രത്തിലെ തീർത്ഥാടകർ, സ്കൂളുകൾ, വിവിധ ഓഫീസുകളിൽ എത്തുന്നവർ എന്നിവരുടെ തിരക്ക് അനുഭവപ്പെടുന്നതിനാൽ ചന്തപ്പുര ജംഗ്ഷനിൽ മേൽപ്പാലം CI office വരെ നീട്ടേണ്ടത് അനിവാര്യമാണ്. ചന്തപ്പുരയിൽ 180 മീറ്റർ നീളത്തിൽ ഫ്ലൈ ഓവറാണ് നിലവിലുള്ളത്. പ്രസ്തുത ഫ്ലൈ ഓവർ തെക്കുഭാഗത്തേക്ക് CI office junction വരെ 700 മീറ്റർ നീട്ടിയാൽ ജനങ്ങൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ കഴിയും. കൂടാതെ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ളവർക്കും എറിയാട് ഭാഗത്തുനിന്ന് വരുന്നവർക്കും ഏറെ പ്രയോജനം ലഭിക്കും. ദേശീയപാത 66-ൽ കൊടുങ്ങല്ലൂർ ചന്തപ്പുരയിൽ അനുവദിച്ചിട്ടുള്ള fly over CI office junction വരെ നീട്ടുന്നത് പരിഗണിക്കാമെന്ന് മന്ത്രി ഉറപ്പു നൽകുന്നതായി MP അറിയിച്ചു.
കഴിഞ്ഞ ദിവസം പാർലമെൻറ്റ് സമ്മേളനം നടക്കുന്ന സമയത്ത് ഡൽഹിയിൽ വെച്ച് കേന്ദ്രമന്ത്രി ശ്രീ ഗഡ്കരിയുമായി ഈ വിഷയം ഒരിക്കൽ കൂടി ചർച്ച ചെയ്യാൻ എനിക്ക് സാധിച്ചു. അന്ന് ബന്ധപ്പെട്ട നാഷണൽ ഹൈവേയുടെ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. ഈ പ്രശ്നത്തിൻ്റെ, ഈ വിഷയത്തിൻ്റെ ഗൗരവാവസ്ഥ ബഹുമാനപ്പെട്ട മന്ത്രിയെ ഒന്നുകൂടി ശ്രദ്ധയിൽപ്പെടുത്തി. അത് ഉൾക്കൊള്ളാൻ അദ്ദേഹവും തയ്യാറായി. അതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാരുമായി ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി ഈ ഫ്ലൈ ഓവർ അല്പം കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് ഇതിലെ ഉള്ള ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം അദ്ദേഹം വാക്കാൽ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ യാത്രക്കാരുള്ള, കാൽനടക്കാരുള്ള ഒരു പ്രദേശമാണ്. പ്രത്യേകിച്ച് നമ്മുടെ പ്രസിദ്ധമായ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ഉത്സവം വരുന്ന കാലഘട്ടത്തിലും പതിനായിരക്കണക്കിന് ആളുകളാണ് ഇതുവഴി കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഈ റോഡിന് ഇരുവശത്തുമായി താമസിക്കുന്ന ഒട്ടേറെ കുടുംബങ്ങളുണ്ട്. അപ്പം ഇവിടെ സ്ഥിരമായി താമസിക്കുന്ന ജനങ്ങളുടെ യാത്രാ സൗകര്യവും ഉത്സവ കാലഘട്ടത്ത് ഇങ്ങോട്ട് ഒഴുകിയെത്തുന്ന പതിനായിരക്കണക്കിന് ആളുകളുടെ യാത്രാ സൗകര്യം കണക്കിലെടുത്തുകൊണ്ട് ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു വിഷയമാണ്. അതിൻ്റെ അതേ അർത്ഥത്തിൽ തന്നെ മന്ത്രിയുടെ മുന്നിലും ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിലും എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നടത്തുന്ന സമരം, കഴിഞ്ഞ കുറേ നാളുകളായി ഇവിടെ സമരം നടക്കുന്ന ആ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളും ഇതിൽ വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, അതുപോലെ തന്നെ ജനപ്രതിനിധികൾ, മുനിസിപ്പാലിറ്റി അടക്കമുള്ള സ്ഥാപനങ്ങളൊക്കെ ഇക്കാര്യത്തിൽ കാണിക്കുന്ന ഉത്തരവാദിത്തം വളരെ വലുതാണ്. നേടിയെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്. അനുഭാവപൂർണ്ണമായ പരിഗണന നൽകാമെന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായി ഇനിയും ചർച്ച ചെയ്യുന്നതാണ്.
MEDIA TIME, Kodungallur.